യുവതിയുടെ ശരീരത്തിൽ അമിതമായി വളർന്ന പിത്താശയം താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിലെ ഡോക്ടർമാർ. സാധാരണ കണ്ടുവരാറുള്ളതിന്റെ മൂന്നിരട്ടിയിലധികം വളർന്ന പിത്താശയമാണ് അതിവിദഗ്ധമായി നീക്കം ചെയ്തത്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ യുവതിയുടെ പിത്താശയമാണ് ഡോക്ടർമാരെ പോലും അമ്പരപ്പിച്ച വിധം വളർന്നിരുന്നത്. 16 സെന്റിമീറ്റർ വലുപ്പത്തിലേക്ക് പിത്താശയം മാറിയിരുന്നു. ഒന്നിലധികം വലിയ കല്ലുകൾ അടഞ്ഞ് അവയവം ദുർബലവും വളഞ്ഞതുമായ ഘടനയിലായിരുന്നു. അതോടെ പിത്താശയനാളം, രക്തക്കുഴലുകൾ തുടങ്ങിയ നിർണായക ഘടകങ്ങളെ മറയ്ക്കാനുള്ള സാധ്യത ശസ്ത്രക്രിയയുടെ സങ്കീർണതയെ വർദ്ധിപ്പിച്ചു. ശസ്ത്രക്രിയാ വേളയിലാണ് പിത്താശയത്തിന്റെ അമിതമായ വളർച്ചയും അപകടകരമായ സാഹചര്യങ്ങളും തിരിച്ചറിഞ്ഞതെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ജനറൽ ലാപ്രോസ്കോപ്പിക് സർജന്മാരായ ഡോക്ടർ മുഹമ്മദ് സൈഫുദ്ദീൻ കൊളമ്പിലും ഡോക്ടർ നിദ മുഹമ്മദും എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. പ്രത്യേക ശസ്ത്രക്രിയാ തന്ത്രങ്ങൾ അവലംബിച്ചാണ് അവയവം സുരക്ഷിതമായി നീക്കം ചെയ്തത്. ഇതിനായി മിനിമൽ ഇൻവേസീവ് ടെക്നിക്കിന്റെ പരിഷ്കൃത രൂപം ഉപയോഗിച്ചു. സാധാരണയായി തുറന്ന ശസ്ത്രക്രിയ ആവശ്യമായ നിലയിലുള്ള ഇത്തരം അവസ്ഥയെ കീഹോൾ ശസ്ത്രക്രിയയിലൂടെ സമർത്ഥമായി കൈകാര്യം ചെയ്യുകയായിരുന്നു. അപകടാവസ്ഥയിലുള്ള രോഗിയുടെ 16 സെന്റിമീറ്റർ വലുപ്പമുള്ള പിത്താശയം ലാപ്രോസ്കോപ്പിക് സർജറിയിലൂടെ നീക്കം ചെയ്തത് അപൂർവ സംഭവമാണ്. തിരൂർ സ്വദേശിനിയായ 39-കാരി വയറുവേദനയെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മറ്റു പല ആശുപത്രികളിലും ചികിത്സ നടത്തിയിട്ടും ഭേദമാകാതെ വന്നതോടെയായിരുന്നു ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സാധാരണ വയറുവേദന എന്ന നിലയിലായിരുന്നു ഇതുവരെ ചികിത്സ ലഭിച്ചത്.